ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Thirumeni government higher secondary സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കരിയർ ഗൈഡൻസ് ഏകജാല ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ചെറുപുഴ ഗ്രാമീണ വായനശാല ഹാളിൽ നടന്ന സെമിനാറിൽ പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy seminar ഉദ്ഘാടനം ചെയ്തു. കരിയർ വിദഗ്ധൻ ഷിജു എം പി വെള്ളോറ സെമിനാറിന് നേതൃത്വം നൽകി. Principal Biju Joseph, PTA president K M Vijo, staff secretary O C Minimol എന്നിവർ സംസാരിച്ചു.
അതിനെ റൈറ്റ് ട്രാക്കിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ഷൈജു മാഷ് നൽകുന്ന ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് സാധിക്കും. ആമുഖ ഭാഷണത്തിലൂടെ ബിജു മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള, നമുക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വിദ്യാലയങ്ങൾ വേണം ഇതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ. സുവർണ ജൂബിലിയുടെ കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ സ്കൂൾ കടന്നു പോകുന്നത്. നമ്മുടെ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം വർഷങ്ങളോളം 100% വിജയം പൂർത്തിയാക്കി മുന്നോട്ട് പോകുന്ന വിദ്യാലയമാണ് നമ്മുടേത്. അങ്ങനെയുള്ള ആ വിദ്യാലയം കൂടി നിങ്ങളുടെ ഓർമ്മകളിൽ തുടർന്നങ്ങോട്ടുള്ള പഠനത്തിൽ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇന്നീ നടക്കുന്ന കരിയർ ഗൈഡൻസിലൂടെ നിങ്ങൾക്ക് എല്ലാവിധ ക്ലാസ്സുകളും മനസ്സിലാക്കി തുടർ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കട്ടെ.
ഏത് വഴിക്ക് പോകണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഗൈഡൻസ് രൂപം തരിക. ചെറുപുഴ ക്ലാസ് നടത്തുന്നത് തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. 7 വർഷമായിട്ടാണ് എസ്എൽസിക്ക് 100%, ഏഴല്ലേ? 7 വർഷമായി 100% എസ്എൽസി. ഈ വർഷം 100 ആണ്. കഴിഞ്ഞ വർഷം കൊമേഴ്സിന് പ്ലസ് ടുവിന് 100, സയൻസിന് 96. ഇവിടെ ക്ലാസ് എടുക്കുന്ന, റൈറ്റ് ട്രാക്ക് ക്ലാസ് എടുക്കുന്ന ഷിജു മാഷ് ഇപ്പം പഠിപ്പിക്കുന്നത് മാത്തിൽ, നേരത്തെ പഠിപ്പിച്ചത് തിരുമേനി, അല്ലേ? ഷിജു മാഷ് നമ്മുടെ കൂടെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് വലിയ വിലയൊന്നും അങ്ങനെ തോന്നിയില്ല. നല്ല തലമുടി സുന്ദരനൊക്കെ ആണെങ്കിലും ഇത്ര നല്ല ഗംഭീരമായ ക്ലാസ് നമ്മുടെ ജില്ലയിലാകെ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഷിജു. അദ്ദേഹത്തെ ആരെല്ലാം എന്തെല്ലാം ഏതെല്ലാം കുറ്റം പറഞ്ഞാലും എത്യോപ്യയിൽ നിന്ന്, ആഫ്രിക്കയിൽ നിന്ന്, വിവിധ രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തേക്ക് കുട്ടികൾ പഠിക്കാൻ വരുവാണേ.
നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, വിദ്യാഭ്യാസത്തിന്റെ ഒരു തീർത്ഥാടന കേന്ദ്രമായി, ഒരു ഹബ്ബായി നമ്മുടെ നാട് മാറണം. ആ നാട് അങ്ങനെ തന്നെ മാറി തുടങ്ങി. പണ്ട് ഇവിടുന്ന് ഒരാൾ അപ്പുറത്തേക്ക് പോയി, ഇപ്പൊ ഇങ്ങോട്ട് വരാം. നല്ല ഒന്നാം തരം മിടുക്കനായ പ്രിൻസിപ്പാൾ, അതിനപ്പുറത്ത് അധ്യാപകർ, എല്ലാ തരത്തിലും ക്ലാസ് നമുക്ക് തരാൻ പറ്റുന്ന വിദ്യാഭ്യാസ രീതി തന്നെ ആകെ മാറുകയാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.